എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ chembraezhuthachanmar എന്ന കഥയാണ്. ചെമ്പ്ര എഴുത്തച്ഛൻ്റെ ഗൃഹം ബ്രിട്ടീഷ് മലബാറിൽ വള്ളുവനാട് താലൂക്കിൽ തിരുവേഗപ്ര അംശത്തിൽ ചെമ്പ്രദേശത്ത് പള്ളിപ്പുറം തീവണ്ടി സ്റ്റേഷനിൽ നിന്ന് ഒന്നര നാഴിക വടക്കാണ്. ഇവർക്ക് സാമൂതിരി കോവിലകത്ത് പെൺവഴി തമ്പുരാക്കന്മാരിൽ മൂപ്പായ അമ്പാടി കോവിലകത്ത് വലിയ തമ്പുരാട്ടിയാണ് എഴുത്തച്ഛൻ എന്നുള്ള സ്ഥാനം കൊടുത്തിട്ടുള്ളത്. ഈ സ്ഥാനം തറവാട്ടിലേക്കായി കൊടുത്തിട്ടുള്ളതാകയാൽ ഈ കുടുംബത്തിലുള്ളവരും ഉണ്ടായിരുന്നവരും ഇനി ഉണ്ടാകുന്നവരുമെല്ലാം എഴുത്തച്ഛന്മാർ തന്നെ. കുട്ടികളെ എഴുത്തിനിരുത്തുകയും എഴുത്ത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരെ തെക്കൻ ദിക്കുകളിൽ ആശാന്മാരെന്നാണല്ലോ പറഞ്ഞു വരുന്നത്. വടക്കൻ ദിക്കുകളിൽ എഴുത്തച്ഛന്മാരെന്ന് പറയപ്പെടുന്നവരുടെ പ്രധാന തൊഴിലും കുട്ടികളെ എഴുത്തിനിരുത്തുകയും എഴുത്ത് പഠിപ്പിക്കുകയുമാണ്. അതിനാൽ എഴുത്തച്ഛൻ എന്നുള്ളത് ആശാൻ എന്നുള്ളതിൻ്റെ പര്യായ പദമാണെന്നും ഇതൊരു ജാതിപ്പേരല്ലെന്നും ഈ രണ്ടു പദങ്ങൾക്കും ഗുരു എന്ന് മാത്രമാണ് അർത്ഥമെന്നും മനസ്സിലാക്കേണ്ടതാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ ജാതിയിൽ ചക്കാലനായിരുന്നു എന്നാണല്ലോ പ്രസിദ്ധി. അദ്ദേഹത്തെ തുഞ്ചത്ത് ഗുരുവെന്നും പറയാറുണ്ടല്ലോ. ആദാതാവ്, അന്നദാതാവ്, ഉപനേതാവ്, വിദ്യാദാതാവ്, ഭയത്രാതാവ് ഈ അഞ്ചു പേരും പിതാക്കന്മാരാണെന്നാണല്ലോ പ്രമാണം. അതിനാൽ എഴുത്തച്ഛൻ എന്നുള്ള വാക്ക് ഏറ്റവും ശരിയായിട്ടുള്ളതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചെമ്പ്ര എഴുത്തച്ഛന്മാരും അവരുടെ പ്രധാന തൊഴിലാക്കി വെച്ചിരിക്കുന്നത് സ്വദേശത്തുള്ള അബ്രാഹ്മണ ബാലന്മാരെ എഴുത്തിനിരുത്തുകയും എഴുത്ത് പഠിപ്പിക്കുകയും തന്നെയാണ്. എങ്കിലും മന്ത്രവാദം നിമിത്തമാണ് അവർക്ക് പ്രസിദ്ധി സിദ്ധിച്ചിട്ടുള്ളത്. മന്ത്രവാദം ഈ കുടുംബക്കാർക്ക് മുൻപിനാലേ ഉള്ളതാണ്. എങ്കിലും മാക്കു എന്നു പേരായിരുന്ന എഴുത്തച്ഛൻ്റെ കാലം മുതൽക്കാണ് തൻ നിമിത്തമുള്ള ഖ്യാതി ലോകത്തിൽ സർവത്ര വ്യാപിച്ചത്. മാക്കു എഴുത്തച്ഛൻ മന്ത്രവാദം പഠിച്ചത് കാക്കശ്ശേരി ഭട്ടതിരിയുടെ അടുക്കൽ നിന്നാണ്. ചെമ്പ്ര എഴുത്തച്ഛന്മാരുടെ കുടുംബ പരദേവത വേട്ടയ്ക്കൊരു മകനാണെങ്കിലും മാക്കു എഴുത്തച്ഛൻ ഗണപതിയെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തുക കൂടി ചെയ്തിരുന്നു. വേട്ടയ്ക്കൊരു മകൻ്റെ കഥ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. ഒളശ വേട്ടയ്ക്കൊരു മകൻ കേൾക്കാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഗണപതിയെ സ്വഗൃഹത്തിന് സമീപം പ്രതിഷ്ഠിച്ച് പതിവായി പൂജയും കർക്കിടക മാസത്തിൽ പന്ത്രണ്ട് ദിവസവും പിന്നെ മണ്ഡലകാലം മുഴുവനും, അതായത് വൃശ്ചികം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ഗണപതി ഹോമവും നടത്തിയിരുന്നു. ആ ഗണപതിയെ ഇപ്പോഴും ആ ഗ്രഹത്തിലുള്ളവർ സ്വയമേവ പതിവായി പൂജിച്ചു വരുന്നുമുണ്ട്.
മന്ത്രവാദം സംബന്ധിച്ച് മാക്കു എഴുത്തച്ഛൻ അനേകം അത്ഭുത കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അവയിൽ ചിലത് മാത്രം പറഞ്ഞുകൊള്ളുന്നു. പൊന്നാനി താലൂക്കിലുള്ള ചൊവ്വരത്തുമനയ്ക്കലെ ഒരന്തർജനം ആരുടെയോ ഉപദേശപ്രകാരം ഹനുമാനെ സേവിച്ചു തുടങ്ങി. സേവയിൽ എന്തോ തെറ്റു പറ്റുകയാൽ അന്തർജനത്തിന് ബുദ്ധിഭ്രമം പിടിപെട്ടു. അത് ക്രമേണ വർദ്ധിച്ച് മുഴുഭ്രാന്തായി തീർന്നു. അനേകം മന്ത്രവാദികളെ മനയ്ക്കൽ വരുത്തി പലവിധത്തിലുള്ള മന്ത്രവാദങ്ങൾ ചെയ്യിച്ചു. ഒന്നുകൊണ്ടും ഭ്രാന്തിന് യാതൊരു ഭേദവും ഉണ്ടായില്ല. വലിയ മരത്തിന്മേലും പുരമുകളിലും മറ്റും കയറി പാദങ്ങൾ എവിടെയെങ്കിലും ഉറപ്പിച്ചിട്ട് തലകീഴായി തൂങ്ങിക്കിടക്കുക, കിണറ്റിൽ ചാടുക, മനുഷ്യർക്കാർക്കും ഇളക്കാൻ പോലും വയ്യാത്ത വലിയ കല്ലുകൾ നിഷ്പ്രയാസം എടുത്തുകൊണ്ട് നടക്കുക മുതലായ അത്ഭുത കർമ്മങ്ങളും മന്ത്രവാദത്തിനായി ചെല്ലുന്നവരുടെ മുഖത്ത് തുപ്പുക, ചെകിടത്തടിച്ച് അവരെ ഓടിക്കുക മുതലായ അക്രമങ്ങളുമാണ് ആ അന്തർജനം ഭ്രാന്ത് നിമിത്തം ചെയ്തുകൊണ്ടിരുന്നത്. ഒരു നിവൃത്തിയുമില്ലാതെയായി തീരുകയാൽ ഒടുക്കം മാക്കു എഴുത്തച്ഛനെ മനയ്ക്കൽ വരുത്തി വിവരം പറഞ്ഞു. എഴുത്തച്ഛൻ ഒന്നൊഴിഞ്ഞു നീക്കുന്നതിനും ഒരു ബലികൊടയ്ക്കും വേണ്ടുന്ന സാധനങ്ങൾക്കും ചുരുക്കത്തിൽ ഒരു ചാർത്തെഴുതി കൊടുത്തു. അത് കണ്ടിട്ട് മനയ്ക്കലെ കാര്യസ്ഥൻ, ഇതിനേക്കാൾ കേമമായി വട്ടങ്ങൾ കൂട്ടി വലിയ വലിയ മന്ത്രവാദങ്ങൾ പലരും നടത്തിയിട്ട് മാറാത്ത ഭ്രാന്ത് ഇത്രയും കൊണ്ടാണോ മാറുന്നത്, വിശേഷം തന്നെ എന്നാരും കേൾക്കാതെ ഹാസ്യമായി പറഞ്ഞു. എങ്കിലും ഒരുക്കങ്ങളെല്ലാം തയ്യാറാക്കി കൊടുത്തു. നേരം ഏഴര നാഴിക ഇരുട്ടായതിനു ശേഷം എഴുത്തച്ഛൻ നാലുകെട്ടിൽ ഒരു സ്ഥലത്തിരുന്ന് പൂജ തുടങ്ങി. ആ സമയം കാര്യസ്ഥൻ പടിപ്പുര മാളിക ചുവട്ടിൽ ഒരു സ്ഥലത്ത് കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ആരോ അയാളുടെ തലക്കിട്ടടിക്കുന്നതായി തോന്നി. അയാൾ കണ്ണു തുറന്ന് നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ഇങ്ങനെ പല പ്രാവശ്യമായപ്പോൾ കിടക്കാൻ നിവൃത്തിയില്ലാതെ കാര്യസ്ഥൻ എണീറ്റ് എഴുത്തച്ഛൻ്റെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ എഴുത്തച്ഛൻ, നിങ്ങൾ എൻ്റെ മന്ത്രവാദത്തെയോ എന്നെയോ പറ്റി ഹാസ്യമായി വല്ലതും വിചാരിക്കുകയോ പറയുകയോ ഉണ്ടായോ എന്ന് ചോദിക്കുകയും കാര്യസ്ഥൻ പരമാർത്ഥം സമ്മതിച്ച് പറയുകയും ക്ഷമായാചനം ചെയ്യുകയും ചെയ്തു. ആട്ടെ, ഇനി ഇങ്ങനെയുള്ള വിഡ്ഢിത്തം വിചാരിക്കുകയും പറയുകയും ചെയ്യരുത്. ആ സ്ഥലത്ത് നിന്ന് മാറി എവിടെയെങ്കിലും കിടന്നുകൊള്ളൂ, ഉപദ്രവമൊന്നും ഉണ്ടാവുകയില്ല എന്നെഴുത്തച്ഛൻ പറയുകയും കാര്യസ്ഥൻ സ്ഥലം മാറി കിടക്കുകയും ചെയ്തു. പിന്നെ ഉപദ്രവമൊന്നും ഉണ്ടായതുമില്ല. എഴുത്തച്ഛൻ പിന്നെയും പൂജ മുറയ്ക്ക് നടത്തിക്കൊണ്ടേയിരുന്നു. ആ സമയം ഒരു മുറിക്കകത്തിരുന്ന അന്തർജനം പെട്ടെന്ന് ചാടി എണീറ്റ് നാലുകെട്ടിലേക്ക് ചെന്നു. ഇത് തന്നെ തല്ലാനുള്ള വരവാണെന്നറിഞ്ഞ് എഴുത്തച്ഛൻ വേഗത്തിൽ എണീറ്റ് പുറത്തേക്കിറങ്ങി. പിന്നാലെ അന്തർജനവും എത്തി. എഴുത്തച്ഛൻ മുമ്പിലും അന്തർജനം പുറകിലുമായി പുരയ്ക്ക് മൂന്ന് പ്രദക്ഷിണം ഓടി. എഴുത്തച്ഛൻ ഗണപതിയുടെ മൂലമന്ത്രം ജപിച്ച് ഗണപതിയെ ധ്യാനിച്ചുകൊണ്ടാണ് ഓടിയത്.
മൂന്ന് പ്രദക്ഷിണം ഓടിയതിനു ശേഷം എഴുത്തച്ഛൻ തിരിഞ്ഞു നിന്നു. അപ്പോൾ അന്തർജനവും നിന്നു. ഉടനെ അന്തർജനം, അയ്യോ, എന്നെ ഈ ഒറ്റക്കൊമ്പനെ കൊണ്ട് കുത്തിക്കല്ലേ, എന്നെ രക്ഷിക്കണേ, ഞാൻ ഈ ദിക്ക് വിട്ട് പൊയ്ക്കൊള്ളാമേ എന്ന് നിലവിളിച്ച് പറഞ്ഞുകൊണ്ടാണ് നിന്നത്. എന്നാൽ അകത്തേക്ക് വരിക എന്ന് പറഞ്ഞ് എഴുത്തച്ഛൻ നാലുകെട്ടിലേക്ക് കടന്നു. അന്തർജനവും പിന്നാലെ ചെന്നു. അവിടെ വെച്ച് അന്തർജനത്തെ ബാധിച്ചിരുന്ന ദേവത പൊന്നും വിളക്ക് പിടിച്ച് സത്യം ചെയ്ത് ഒഴിഞ്ഞുപോയി. അതോടുകൂടി അന്തർജനത്തിന്റെ ഭ്രാന്തും ഭേദമായി. അന്തർജനത്തിന്റെ ഭർത്താവായ നമ്പൂതിരിപ്പാട് എഴുത്തച്ഛന് പലവിധ സമ്മാനങ്ങളും മറ്റും കൊടുത്ത് സന്തോഷിപ്പിച്ചയക്കുകയും ചെയ്തു. ഇനി മറ്റൊരു കഥ പറയാം. എഴുത്തച്ഛന്റെ ദേശത്തിന് സമീപം മരുതൂരംശത്തിൽ വലിയ ധനികനായ ചെള്ളാപ്പുള്ളി മേനോൻ എട്ടുകെട്ട് മാളികയുമായിട്ട് ഒരു പുര പണിയിച്ചു. പുരപണിക്ക് കെട്ടിയ മാലിപ്പുരയുടെ നടുന്തൂണ് നടുമുറ്റത്താണ് കുഴിച്ചിട്ടിരുന്നത്. പുരപണി കഴിഞ്ഞതിന് ശേഷം മാലിപ്പുര പൊളിച്ചു മാറ്റി. എങ്കിലും നടുത്തൂണ് അവിടെ നിന്ന് എടുത്തു മാറ്റാൻ ഒരു മാർഗവും കാണായ്കയാൽ മേനോൻ ഏറ്റവും വിഷണ്ണനായി തീർന്നു. തൂണ് വളരെ വണ്ണവും നീളവുമുള്ള ഒരൊറ്റത്തടിയായിരുന്നു. മേനോൻ പലരെയും വരുത്തി കാണിച്ചു. പുരയ്ക്ക് കേടുപറ്റാതെ നടുമുറ്റത്ത് നിന്ന് ഈ തൂണ് മാറ്റുന്ന കാര്യം അസാധ്യം തന്നെയാണെന്ന് അത് വന്ന് കണ്ടവരെല്ലാം പറഞ്ഞു. മേനോന് കുണ്ഠിതം ദുസ്സഹമായി തീർന്നു. ഒടുക്കം മേനോൻ മാക്കു എഴുത്തച്ഛനെ കണ്ട് വിവരം പറഞ്ഞു. പന്ത്രണ്ട് പറ മലരും നൂറ്റെട്ട് കൊട്ടത്തേങ്ങയും മൂന്ന് തുലാം ശർക്കരയും ആയിരത്തെട്ട് കദളിപ്പഴവും അവിടെ ശേഖരിച്ചു വെക്കണം. ഒരു രാത്രി അവിടെ നിന്ന് എല്ലാവരും എവിടെയെങ്കിലും മാറി താമസിക്കണം. ആ രാത്രിയിൽ അവിടെ മനുഷ്യരാരും ഉണ്ടായിരിക്കാൻ പാടില്ല. ഇത്രയുമൊക്കെ തയ്യാറ് ചെയ്തിട്ട് എന്നോട് വിവരം പറയുക. വല്ലതും നിവൃത്തി ഉണ്ടാക്കാമോ എന്ന് നോക്കാം എന്ന് എഴുത്തച്ഛൻ പറയുകയാൽ മേനോൻ അപ്രകാരമെല്ലാം തയ്യാർ ചെയ്തുകൊണ്ട് വിവരം എഴുത്തച്ഛനെ അറിയിച്ചു. അന്ന് പതിനെട്ട് നാഴിക ഇരുട്ടായപ്പോൾ അവിടെ നിന്ന് മൂന്ന് നാഴിക ദൂരെ ഭാരതപ്പുഴയിൽ എന്തോ വീണതുപോലെ ഒരു ശബ്ദം കേട്ടു. നേരം വെളുത്തപ്പോൾ ചെള്ളാപ്പുള്ളി മേനോന്റെ നടുമുറ്റത്ത് നിന്നിരുന്ന തൂണ് അവിടെ കാണുവാനില്ലായിരുന്നു. അത് ഭാരതപ്പുഴയിൽ കിടക്കുന്നതായി കാണുകയും ചെയ്തു. മേനോന്റെ പുരയ്ക്ക് യാതൊരു കേടും പറ്റാതെ ആ തൂണെടുത്ത് കൊണ്ടുപോയി ഭാരതപ്പുഴയിലിട്ടത് എഴുത്തച്ഛന്റെ സേവാമൂർത്തിയായ ഗണപതിയാണെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ഇനി മറ്റൊരു കഥ പറയാം. എഴുത്തച്ഛന്റെ പറമ്പിൽ കറി സാധനങ്ങൾ ധാരാളമായി കൃഷി ചെയ്യിക്കുക പതിവായിരുന്നു. അവിടെ കള്ളന്മാർ കയറി ചിലപ്പോൾ ചില സാധനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി തുടങ്ങിയതിനാൽ വേലക്കാർ ഒരു ദിവസം ആ വിവരം മാക്കോ എഴുത്തച്ഛനെ ഗ്രഹിപ്പിച്ചു. ആട്ടെ, അതിന് സമാധാനം ഉണ്ടാക്കിക്കൊള്ളാം എന്ന് എഴുത്തച്ഛൻ മറുപടി പറയുകയും ചെയ്തു. അന്ന് രാത്രിയിലും കള്ളന്മാർ അവിടെ കയറി ചില സാധനങ്ങൾ മോഷ്ടിച്ചു. അവർ സാധനങ്ങളെല്ലാം എഴുത്തച്ഛൻ കിടന്നിരുന്ന കട്ടിലിൻ്റെ അടുക്കൽ കൊണ്ടു ചെന്ന് വെച്ചിട്ട് എഴുത്തച്ഛനെ കട്ടിലോടുകൂടി എടുത്തുകൊണ്ട് പുരയ്ക്ക് പ്രദക്ഷിണം വെച്ചു തുടങ്ങി.
അങ്ങനെ നേരം വെളുത്തു. അപ്പോൾ എഴുത്തച്ഛൻ ഉണരുകയും കള്ളന്മാർ പരമാർത്ഥമെല്ലാം പറയുകയും എഴുത്തച്ഛനോട് മാപ്പ് ചോദിക്കുകയും ഇനി ഒരിക്കലും തങ്ങൾ അവിടെ കയറി യാതൊന്നും മോഷ്ടിക്കുകയില്ലെന്ന് സത്യം ചെയ്യുകയും ചെയ്തു. ഉടനെ എഴുത്തച്ഛൻ, അയൽവാസികളായ നിങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്ന് ചോദിച്ചാൽ തരുന്നതിന് എനിക്ക് യാതൊരു വിരോധവുമില്ലല്ലോ. പിന്നെ നിങ്ങൾ രാത്രിയിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനാണ്? ആട്ടെ, ഇനി ഇങ്ങനെ ചെയ്യരുതെന്നേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ മോഷ്ടിച്ചത് നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ് ആ സാധനങ്ങൾ അവർക്ക് തന്നെ കൊടുത്തയച്ചു. അതിൽ പിന്നെ അവിടെ കള്ളന്മാരുടെ ഉപദ്രവം ഒരിക്കലും ഉണ്ടായിട്ടില്ലത്രേ. പാടത്തെ വീട്ടിൽ കേളുമേനോൻ എന്നൊരു ധനികൻ മാക്കു എഴുത്തച്ഛൻ്റെ പ്രാണസ്നേഹിതനായിരുന്നു. അയാൾ മിക്ക സമയവും എഴുത്തച്ഛൻ്റെ അടുക്കൽ തന്നെയായിരിക്കും. രാത്രിയിൽ കിടപ്പും അയാൾക്ക് എഴുത്തച്ഛൻ്റെ അടുക്കൽ തന്നെയാണ് പതിവ്. അങ്ങനെയിരുന്ന കേളുമേനോനെ ഒടിവിദ്യ പ്രയോഗിച്ച് കൊല്ലുവാൻ അയാളുടെ ചില വിരോധികൾ ചില ഒടിയന്മാരെ ചട്ടം കെട്ടി ഏതാനും പണവും കൊടുത്ത് ഏർപ്പാട് ചെയ്തു. ഒരു കിലോ ഈർക്കില എടുത്ത് ഒരു മനുഷ്യന്റെ നേരെ കാണിച്ച് ഒരു മന്ത്രം ജപിച്ച് ഒടിച്ചാൽ ആ മനുഷ്യനും ഒടിഞ്ഞ നിലത്ത് വീണ് മരിക്കും. അങ്ങനെ ചെയ്യുന്നതിന് ഒടിവിദ്യ എന്നും ഈ വിദ്യ പ്രയോഗിക്കുന്നവരെ ഒടിയന്മാർ എന്നുമാണ് പറയുക പതിവ്. മുൻകാലങ്ങളിൽ ബ്രിട്ടീഷ് മലബാറിൽ ഒടിയന്മാർ ധാരാളം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒടിയന്മാരെ പിടിച്ച് ശിക്ഷിച്ച് തുടങ്ങിയതിനാൽ ഇപ്പോൾ അവിടെ ഒടിയന്മാർ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഒടിയന്മാർക്ക് ഒടിയന്മാർക്ക് ഒടിക്കുക എന്നും മാട്ടുകയെന്നും രണ്ടു തരം വിദ്യകളുണ്ട്. ഒടിവിദ്യയെക്കുറിച്ച് മുൻപ് പറഞ്ഞുവല്ലോ. ഒടിയന്മാർ കാളയുടെയും കുതിരയുടെയും പട്ടിയുടെയും മറ്റും രൂപം ധരിച്ചും കടമ്പയായിട്ടും രാത്രികാലങ്ങളിൽ വഴിയിൽ പോയി നിൽക്കും. വിരോധികൾ ആ വഴിയെ വന്നാൽ പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ ഏൽപ്പിക്കും. ഇതിനാണ് മാട്ടുക എന്ന് പറയുന്നത്. തെക്കൻ ദിക്കുകളിൽ ഈ വക വിദ്യകൾ നടപ്പില്ലാത്തതിനാലാണ് ഇതിനെക്കുറിച്ച് ഇത്രയും വിവരിച്ചത്. തൻ്റെ വിരോധികൾ തന്നെ കൊല്ലാനായി ഒടിയന്മാരെ ചട്ടം കെട്ടിയിട്ടുണ്ടെന്നുള്ള സംഗതി കേളുമേനോൻ എങ്ങനെയോ മനസ്സിലാക്കി. എന്ന് മാത്രമല്ല, അയാൾ ഒരു ദിവസം രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് കിടക്കാനായിട്ട് എഴുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോയ സമയം വഴിയിൽ വെച്ച് ഒരു വലിയ കാളയെ കാണുകയും അത് തന്നെ അകപ്പെടുത്താനായി ഒരു ഒടിയൻ വേഷം മാറി നിൽക്കുന്നതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിനാൽ അയാൾ ആ കാളയുടെ അടുക്കലേക്ക് പോകാതെ സഭയം വഴിമാറി ഓടി എഴുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് എഴുത്തച്ഛനെ കണ്ടപ്പോൾ, നിങ്ങൾ വലിയ മന്ത്രവാദിയും ഞാൻ നിങ്ങളുടെ ഇഷ്ടനുമായിരുന്നിട്ടും രാത്രികാലങ്ങളിൽ ഒടിയന്മാരെ ഭയപ്പെട്ട് നടക്കേണ്ടതായി വന്നിരിക്കുന്നുവല്ലോ എന്ന് മേനോനും ഇനി അങ്ങനെ വേണ്ടി വരികയില്ല എന്ന് എഴുത്തച്ഛനും പറഞ്ഞു. എഴുത്തച്ഛൻ ഉടനെ എന്തോ ഒരു വിദ്യ പ്രയോഗിച്ചു. കേളുമേനോനെ കൊല്ലാൻ സന്നദ്ധനായിരുന്ന ഒടിയന്മാർ നാലുപേരും തൽക്ഷണം എഴുത്തച്ഛൻ്റെ പടിക്കലെത്തുകയും അവർ നേരം വെളുക്കുന്നതുവരെ പരസ്പരം അടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്തു.
അവരിലൊരാൾ ഒരു പാണനും ശേഷം മൂന്ന് പേർ അവൻ്റെ കൂട്ടുകാരായ പറയരുമായിരുന്നു. നേരം വെളുത്തപ്പോഴേക്കും അടികൊണ്ട് നാലു പേരും ഏറ്റവും അവശരായി തീർന്നു. അപ്പോഴേക്കും എഴുത്തച്ഛൻ പടിക്കൽ ചെന്നു. അപ്പോഴും അവർ പരസ്പരം അടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എഴുത്തച്ഛൻ അവരോട്, എന്താ ഒട്ടും മതിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒടിയന്മാർ, പൊന്നു തിരുമേനി രക്ഷിക്കണം, അടിയങ്ങൾ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഉടനെ എഴുത്തച്ഛൻ, ഇനി നിങ്ങൾ ഈ ദേശത്ത് ഒരിക്കലും ഒടിവിദ്യ പ്രയോഗിക്കുകയില്ല എന്ന് സത്യം ചെയ്താൽ നിങ്ങളെ വിട്ടയക്കാം എന്ന് പറയുകയും ആ ഒടിയന്മാർ അപ്രകാരം സത്യം ചെയ്യുകയും എഴുത്തച്ഛൻ ഉടനെ അവരെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയും അപ്പോൾ അവർ അടിമതിയാക്കി യഥാപൂർവം പരസ്പര സ്നേഹാകുലന്മാരായി പോവുകയും ചെയ്തു. മാക്കു എഴുത്തച്ഛൻ ഒരിക്കൽ മുതുതല പനമ്പറ്റക്കളത്തിൽ നായരുടെ വീട്ടിൽ ഒരു മന്ത്രവാദത്തിനായി പോയപ്പോൾ രാത്രി സമയത്ത് വഴിമധ്യേ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു കടമ്പ കണ്ടു. ആ സ്ഥലത്ത് അതിനു മുമ്പ് ഒരിക്കലും കടമ്പ കണ്ടിട്ടില്ലാത്തതിനാൽ എഴുത്തച്ഛന് സംശയം തോന്നി. അദ്ദേഹം അടുത്ത് ചെന്ന് കയ്യിലുണ്ടായിരുന്ന പിശാങ്കത്തി കൊണ്ട് കടമ്പയുടെ ഒരു പടി മുറിച്ചു. അപ്പോൾ ആ കടമ്പ ഒരു മനുഷ്യനായി തീർന്നു. അവൻ വാസ്തവത്തിൽ ഒടിയനായ ഒരു പറയനായിരുന്നു. അവൻ എഴുത്തച്ഛനെ കണ്ടയുടനെ താണു തൊഴുതുകൊണ്ട്, തമ്പുരാനെ ക്ഷമിക്കണം, അവിടുന്ന് ഇതിലെ എഴുന്നള്ളുമെന്ന് അറിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യുകയില്ലായിരുന്നു. മറ്റൊരാളെ അപായപ്പെടുത്താനാണ് ഈ വിദ്യ ചെയ്തത്. തമ്പുരാനും ഈ ദിക്കിൽ സഞ്ചാരമുള്ളതുകൊണ്ട് അടിയങ്ങൾ ഇനി ഒരിക്കലും ഈ പ്രദേശത്ത് ഒടിവിദ്യ പ്രയോഗിക്കുകയില്ല എന്ന് പറഞ്ഞ് അപ്രകാരം സത്യം ചെയ്ത് അവിടെ നിന്ന് പോയി. ഇനിയും ഒരു മൂന്നാല് അത്ഭുത കർമ്മങ്ങൾ കൂടി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നേ. അഥവാ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എഴുത്തച്ഛൻ്റെ അമ്പലത്തിലെ ഗണപതിയുടെ വിഗ്രഹം അൻപൊന്നു കൊണ്ടുള്ളതാണ്. ആ ബിംബവും അവിടെയുള്ള മറ്റ് സാധനങ്ങളുമെല്ലാം മോഷ്ടിച്ചു കൊണ്ടു പോകുന്നതിനായി ഒരു നവരാത്രി കാലത്ത് ചില കള്ളന്മാർ അവിടെ ചെന്ന് കയറി. അവിടെ ഒരു ഭൃത്യൻ കാവൽ കിടക്കുന്നുണ്ടായിരുന്നു. അവൻ കൂർക്കം വലിക്കുന്നത് കേട്ടിട്ട് നല്ല ഉറക്കമാണെന്നറിഞ്ഞാണ് അകത്ത് കള്ളന്മാർ കടന്നത്. അകത്ത് കയറിയ സമയം ആ ഭൃത്യന് തന്നെ ആരോ ചൂരൽ വടി കൊണ്ട് അടിക്കുന്നതായി തോന്നുകയാൽ അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. അത് കണ്ട് കള്ളന്മാർ പേടിച്ചോടിപ്പോവുകയും ചെയ്തു. അവർക്കൊന്നും മോഷ്ടിച്ചു കൊണ്ട് പോകുവാൻ സാധിച്ചില്ല. ഇനി മറ്റൊരു കഥ പറയാം. മാക്കു എഴുത്തച്ഛൻ്റെ സ്നേഹിതനായ കൊച്ചിയിൽക്കാരൻ എരോമ മേനോൻ എന്ന് പ്രസിദ്ധനായിട്ട് ഒരു വിഷവൈദ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ സ്ഥിരവാസം ചെമ്പ്രയ്ക്ക് സമീപം ഒരു സ്ഥലത്തായിരുന്നു. ഒരു ദിവസം ഉച്ച തിരിഞ്ഞ സമയം ഈ വിഷവൈദ്യനും വേറെ ചില രസികന്മാരും കൂടി എഴുത്തച്ഛൻ്റെ മാളികയിൽ വെടി പറഞ്ഞ് രസിച്ചുകൊണ്ടിരുന്നപ്പോൾ ചില സ്ത്രീകൾ അവിടെ അടുത്തുള്ള വഴിയിലൂടെ പോകുന്നത് കണ്ടു.
അന്ന് തൃത്താല ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നതിനാൽ ആ സ്ത്രീകൾ കാഴ്ച ശീവേലി കാണാൻ പോവുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ വിഷവൈദ്യൻ മേനോൻ, വിഷവൈദ്യന്മാർ മന്ത്രശക്തി കൊണ്ട് പാമ്പുകളെ വരുത്തി വിഷമെടുപ്പിക്കാറുണ്ട്, അതുപോലെ എഴുത്തച്ഛന് മന്ത്രശക്തി കൊണ്ട് ആ സ്ത്രീകളെയെല്ലാം ഇവിടെ വരുത്താമോ എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി എഴുത്തച്ഛൻ, എന്താഭാസത്തരമാണ് മേനോൻ പറയുന്നത്? ഒരു കാര്യവും കൂടാതെ അന്യ സ്ത്രീകൾ ഇങ്ങോട്ട് വരുത്തുന്നത് മര്യാദയാണോ എന്ന് ചോദിച്ചു. അവരെ ഇവിടെ വരുത്തുക എന്നുള്ളത് അസാധ്യമാകിയാലല്ലേ ഈ തത്വജ്ഞാനം പറയുന്നത് എന്ന് മേനോൻ വീണ്ടും ചോദിച്ചു. എഴുത്തച്ഛൻ അവിടെ ഇരുന്നു കൊണ്ട് ആ സ്ത്രീകളുടെ നേരെ ഒന്ന് നോക്കി. സ്ത്രീകളെല്ലാം വഴിതെറ്റി എഴുത്തച്ഛൻ്റെ പടിക്കലേക്ക് നടന്നു തുടങ്ങി. അടുത്തു വന്നപ്പോൾ ആ സ്ത്രീകൾ മേനോന്റെ വീട്ടിലുള്ളവർ തന്നെയാണെന്ന് മനസ്സിലാവുകയും അവരെ യഥായോഗ്യം സൽക്കരിച്ചയക്കുന്നതിന് എഴുത്തച്ഛൻ സ്വഗൃഹത്തിലുള്ള സ്ത്രീകളെ വിളിച്ചു പറയുകയും വന്ന സ്ത്രീകൾ യാത്രയായപ്പോൾ ഘോഷങ്ങൾ കണ്ട് അമ്പലത്തിൽ അധികം താമസിക്കരുത്, നേരം ഇരുട്ടുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. ഇവിടെ കൂടിയിരുന്നവരെല്ലാം മേനോനെ പരിഹസിക്കുകയാൽ മേനോൻ ഏറ്റവും ഇളിഭ്യനായി തീർന്നു. തിരുവിതാംകൂർ മഹാരാജവംശത്തെ നശിപ്പിക്കുന്നതിനായി ഒരിക്കൽ ചില ശത്രുക്കൾ ആഭിചാരക്കാരെ കൊണ്ട് ചില മാരണ ദേവതകളെ വിടുവിച്ചു. ആ ബാധകളുടെ ഉപദ്രവം അവിടെ ദുസ്സഹമായി തീരുകയാൽ പലരെ കൊണ്ടും പല മന്ത്രവാദങ്ങൾ ചെയ്യിച്ചിട്ട് ഒരു ഫലവും ഉണ്ടായില്ല. ഒടുക്കം കൽപ്പന പ്രകാരം മാക്കു എഴുത്തച്ഛനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി. എഴുത്തച്ഛൻ ചുരുക്കത്തിൽ മൂന്ന് ദിവസത്തെ മന്ത്രവാദം കൊണ്ട് ആ ബാധകളെ ഒഴിച്ചു. പിണിയാളിരുത്തി തുള്ളിച്ച് സത്യം ചെയ്യിച്ചാണ് എഴുത്തച്ഛൻ ആ ദേവതകളെ ഒഴിച്ചുവിട്ടത്. മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് വളരെ സന്തോഷിച്ച് എഴുത്തച്ഛൻ്റെ രണ്ട് കൈക്കും വീരശൃംഖലയും മറ്റും കൊടുത്ത് സബഹുമാനം പറഞ്ഞയച്ചു. ഇങ്ങനെ മാക്കു എഴുത്തച്ഛൻ്റെ അത്ഭുത കർമ്മങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ അവസാനമില്ലാതെയുണ്ട്. മുഴുവനും പറഞ്ഞു തീർക്കുന്ന കാര്യം അസാധ്യമാവുകയാൽ അതിനായി തുനിയുന്നുമില്ല. മാക്കു എഴുത്തച്ഛൻ്റെ ശിഷ്യനായി കുഞ്ഞുണ്ണി എഴുത്തച്ഛൻ എന്നൊരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയ മന്ത്രവാദിയും അനേകം അത്ഭുത കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അത്ഭുത കർമ്മങ്ങൾ കണ്ടറിഞ്ഞിട്ടുള്ളവർ ഇപ്പോൾ പലരുള്ളതിനാൽ അവയെപ്പറ്റി അധികം വിസ്തരിക്കുന്നില്ല. കുഞ്ഞുണ്ണി എഴുത്തച്ഛൻ ഒരിക്കൽ ഒരു കിണർ കെട്ടിച്ചപ്പോൾ അതിന് പാലം വെക്കുന്നതിനായി ഒരു കരിങ്കല്ല് എടുത്തുകൊണ്ട് വരുവാൻ സ്വന്തം ഭൃത്യന്മാരായ രണ്ടുപേരെയും അഞ്ചെട്ട് കൂലിക്കാരെയും കൂടി പറഞ്ഞയച്ചു. കല്ല് രണ്ടു മൂന്ന് പറമ്പിട അകലെയാണ് കിടന്നിരുന്നത്. അതിന് വളരെ നീളവും വീതിയും കനവും ഉണ്ടായിരുന്നു. അയക്കപ്പെട്ടവർ ചെന്ന് പിടിച്ചു നോക്കിയിട്ട് കല്ലൊന്നിളക്കാൻ പോലും സാധിച്ചില്ല. ആ വിവരം ഭൃത്യന്മാർ എഴുത്തച്ഛൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വരാം, നിങ്ങൾ രണ്ടുപേര് മാത്രം എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞ് എഴുത്തച്ഛൻ ഒരു മുളവടിയും എടുത്തുകൊണ്ട് ആ ഭൃത്യന്മാരോട് കൂടി പോയി. കല്ലു കിടന്ന സ്ഥലത്ത് ചെന്ന് എഴുത്തച്ഛൻ മുളവടി കൊണ്ട് കല്ലിന്മേലൊന്ന് തൊട്ടു. ഇനി കല്ലെടുത്ത് നോക്കുവിൻ എന്ന് ഭൃത്യന്മാരോട് പറഞ്ഞു.
അവർ രണ്ടുപേരും കൂടി ആ കല്ല് നിഷ്പ്രയാസം എടുക്കുകയും എഴുത്തച്ഛൻ ആ മുളവടി കൊണ്ട് കല്ലിന്മേൽ തൊട്ടുകൊണ്ടിരിക്കുകയും അങ്ങനെ കല്ല് അനായാസേന എഴുത്തച്ഛൻ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. ഈ എഴുത്തച്ഛനും ഗണപതിയെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള ആളായിരുന്നു. ഈ കഥ ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹം രചിക്കുമ്പോൾ ഈ കുഞ്ഞുണ്ണി എഴുത്തച്ഛൻ മരിച്ചിട്ട് പത്തൊൻപത് കൊല്ലമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുണ്ണി എഴുത്തച്ഛൻ്റെ മകനായി കൃഷ്ണൻ എഴുത്തച്ഛൻ എന്നൊരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹവും വലിയ മന്ത്രവാദിയായിരുന്നത്രേ. എഴുത്തച്ഛൻ്റെ വീടിനു സമീപം ഒരു മനയ്ക്കൽ ഒരു കുടിവയ്പ് അടിയന്തരത്തിന് ക്ഷണിച്ചിരുന്നതിനാൽ കൃഷ്ണൻ എഴുത്തച്ഛനും അവിടെ പോയിരുന്നു. അതൊരു കടുത്ത വേനൽക്കാലമായിരുന്നതിനാൽ മഴയുണ്ടാവുകയില്ലെന്ന് വിചാരിച്ച് സദ്യക്ക് ഇല വയ്ക്കുന്നതിന് മുറ്റത്ത് പന്തലാണ് ഇട്ടിരുന്നത്. സദ്യക്ക് ഇല വയ്ക്കാറായപ്പോൾ ഇടിയും മിന്നലും മഴക്കാറും കലശലാവുകയും ഉടനെ മഴ തുടങ്ങുന്നതിനുള്ള ലക്ഷണങ്ങളെല്ലാം കണ്ടു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ അവിടെ കൂടിയിരുന്നവരും ഇല്ലത്തുള്ളവരുമെല്ലാം ഏറ്റവും വിഷണ്ണന്മാരായി തീർന്നു. ഗൃഹസ്ഥൻ നമ്പൂരി എഴുത്തച്ഛൻ്റെ അടുക്കൽ ചെന്ന്, കാര്യം വലിയ വിഷമത്തിലായല്ലോ, ഇനി എഴുത്തച്ഛൻ എന്തെങ്കിലും നിവൃത്തി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. ഉടനെ എഴുത്തച്ഛൻ സ്വഗൃഹത്തിൽ പോയി ഒരു ഗ്രന്ഥം എടുത്തു കൊണ്ടുവന്നഴിച്ച് രണ്ടായി പകുത്ത് പന്തലിൻ്റെ മുകളിൽ വെച്ചു. ആ ഇല്ലപ്പറമ്പിൻ്റെ അതിരുവരെ നാല് വശങ്ങളിലും അതികലശലായി മഴ പെയ്തു. അവിടെ മാത്രം പെയ്തില്ല. എല്ലാവരും വളരെ വിസ്മയിച്ചു. നമ്പൂരി എഴുത്തച്ഛനെ യഥേഷ്ടം ഊണ് കഴിപ്പിച്ച് ചില സമ്മാനങ്ങളും കൊടുത്ത് സന്തോഷിപ്പിച്ചയച്ചു. വിദ്വാൻ മാനവിക്രമൻ ഏട്ടൻ തമ്പുരാൻ എന്ന് പ്രസിദ്ധനായിരുന്ന തീപ്പെട്ടുപോയ സാമൂരിപ്പാട് തിരുമനസിലേക്കുണ്ടായിരുന്ന കാസരോഗം ഇദ്ദേഹമാണ് ഭേദപ്പെടുത്തിയത്. ഇദ്ദേഹത്തിന് വൈദ്യവും ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു കഥ പറയാം. ഒരു സ്വജനഗ്രഹത്തിൽ കല്യാണത്തിന് കിണ്ടി പോരാതെ ഇരുന്നതിനാൽ ആ വീട്ടുകാർ അഞ്ചെട്ട് കിണ്ടിക്കായി കൃഷ്ണൻ എഴുത്തച്ഛൻ്റെ അടുക്കൽ ആളയച്ചു. ആ ചെന്ന ആളോട് എഴുത്തച്ഛൻ, കിണ്ടി അവിടെയുള്ളത് കൊണ്ട് മതിയാകും, പോരെങ്കിൽ ഞാൻ അവിടെ വരുമ്പോൾ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ആളെ മടക്കി അയച്ചു. എഴുത്തച്ഛൻ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ എങ്ങനെയോ എന്തോ അവിടെ വേണ്ടതിലധികം കിണ്ടി കാണപ്പെട്ടു. ഈ എഴുത്തച്ഛൻ വലിയ കാളഭ്രാന്തനായിരുന്നു. നല്ല കാള എവിടെയുണ്ടെന്ന് കേട്ടാലും എന്ത് വില കൊടുത്തും അദ്ദേഹം വാങ്ങും. ഒരിക്കൽ അദ്ദേഹം വലിയ വില കൊടുത്ത് രണ്ട് കാളകളെ വാങ്ങി. കണ്ടത്തിൽ പൂട്ടാനായി അവയെ കൊണ്ടുപോയി നുകം വെച്ച് കെട്ടിയപ്പോൾ രണ്ട് കാളകളും കിടന്നു. പൂട്ടുകാർ പഠിച്ച വിദ്യകളൊക്കെ പ്രയോഗിച്ചു നോക്കിയിട്ടും കാളകളെ എണീപ്പിക്കാൻ കഴിഞ്ഞില്ല. ഓ, ഇതുങ്ങൾക്ക് ഇത്ര വളരെ വില കൊടുത്ത് ഇദ്ദേഹം വാങ്ങിയല്ലോ, ഇത് മഹാ കഷ്ടമായി പോയി എന്ന് പറഞ്ഞ് കണ്ടു നിന്നവരെല്ലാം പരിഹസിച്ച് ചിരിച്ചു. അപ്പോൾ എഴുത്തച്ഛൻ ഒരു പുല്ല് പറിച്ചെടുത്തുകൊണ്ട് അങ്ങോട്ട് ചെന്ന് അതുകൊണ്ട് രണ്ട് കാളകൾക്കും ഓരോ അടിവെച്ച് കൊടുത്തു. കാളകൾ എണീറ്റു നടന്നു തുടങ്ങുകയും ചെയ്തു. അതിൽ പിന്നെ ആ കാളകൾ പൂട്ടാൻ കൊണ്ടു ചെന്ന് കെട്ടിയാൽ ഒരിക്കലും കിടന്നിരുന്നില്ല.
ചെമ്പ്രദേശത്ത് തന്നെയുള്ള ഒരു വാര്യരുടെ ബ്രഹ്മരക്ഷസിനെ ഒഴിക്കാൻ വേണ്ടുന്ന ഉപകരണങ്ങൾക്ക് എഴുത്തച്ഛൻ ചാർത്ത് കൊടുക്കുകയും വാര്യത്തുള്ളവർ സാധനങ്ങളെല്ലാം ശേഖരിച്ചു വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം കൃഷ്ണൻ എഴുത്തച്ഛൻ അവിടെ ചെന്ന് ചില പൂജകളും ഹോമങ്ങളും മറ്റും ആരംഭിച്ചു. ഒരു ചക്രം വരച്ച് അതിലൊരു തൂശനില വച്ചിട്ട് രക്ഷസ് ബാധിച്ചിട്ടുള്ള വാര്യരെ കൊണ്ട് ആ ഇലയിലിരുത്താൻ പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഇണങ്ങിയും പിണങ്ങിയും പല വിധത്തിൽ പറഞ്ഞു നോക്കിയിട്ടും വാര്യർ ആ ഇലയിൽ ചെന്നിരുന്നില്ല. അദ്ദേഹത്തെ ബലത്തിൽ പിടിച്ചുകൊണ്ടു പോകാനായി ശ്രമിച്ചപ്പോൾ വാര്യർ ശവം പോലെ നിശ്ചേഷ്ടനായി കിടന്നു കളഞ്ഞു. ഒരു നിവൃത്തിയുമില്ലെന്നായപ്പോൾ പൂജ കഴിച്ചുകൊണ്ടിരുന്ന എഴുത്തച്ഛൻ്റെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. എഴുത്തച്ഛൻ ഉടനെ ഒരു പിടി അരിയും പൂവും വാരിയെടുത്ത് ജപിച്ചു കൊടുത്ത് അത് ആ വാര്യരുടെ ശിരസിൽ കൊണ്ടു ചെന്നിടാൻ പറഞ്ഞു. അരിയും പൂവും ശിരസിലിട്ട ക്ഷണത്തിൽ വാര്യർ എണീറ്റ് ആ തൂശനിലയിൽ ചെന്നിരുന്നു. എഴുത്തച്ഛൻ ഭസ്മം ജപിച്ചിട്ട് തുള്ളിക്കുകയും രക്ഷസ് സത്യം ചെയ്ത് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. ഈ കൃഷ്ണൻ എഴുത്തച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒൻപത് കൊല്ലമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ തറവാട്ടിൽ കാരണവരായിരിക്കുന്ന കുഞ്ചു എഴുത്തച്ഛൻ. അദ്ദേഹവും നല്ല മന്ത്രവാദിയാണ്. ഇദ്ദേഹം മരിച്ചിട്ട് ഒൻപത് വർഷമേ ആയുള്ളൂ എന്ന് പറയുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ കാലത്താണ്. ചെമ്പ്ര എഴുത്തച്ഛന്മാർ മന്ത്രവാദം ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ അവരുടെ പരദേവതകൾക്ക് വഴിപാടിനായി ആറണ അവിടെ കൊടുക്കണം. ഇത് മുൻപിനാലെയുള്ള പതിവാണ്. പിന്നെ വല്ലതും കൊടുത്താലും ഒന്നും കൊടുത്തില്ലെങ്കിലും യാതൊരു വിരോധവുമില്ല. മാക്കു എഴുത്തച്ഛൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ പടിപ്പുര മാളികയിൽ ദിവസം പ്രതി അനേകം യോഗ്യന്മാർ വന്നുകൂടുകയും മൃദംഗം വായന, വീണ വായന, പാട്ട് മുതലായവയും ചതുരംഗക്കളി, ചെപ്പടി വിദ്യ മുതലായവയും പതിവായിരുന്നു. ഇതുകൂടാതെ എഴുത്തച്ഛൻ ശ്രീകൃഷ്ണൻ്റെ ഒരു ചിത്രം വെച്ച് അതിൻ്റെ മുൻപിലിരുന്ന് പതിവായി ഭാഗവതം വായിക്കുകയും ചെയ്തിരുന്നു. ആ ചിത്രം ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. ഭാഗവത പാരായണം ഇപ്പോഴും അവിടെ പതിവായി നടത്തി വരുന്നുമുണ്ട്. കാലക്രമം കൊണ്ട് ആ ചിത്രത്തിന് ഭഗവത് സാന്നിധ്യമുണ്ടായി തീരുകയാൽ ആ മാളികയിൽ രാത്രികാലങ്ങളിൽ ചില ദിവ്യന്മാർ വന്നു പോകുന്നുണ്ടെന്നാണ് വിശ്വാസം. അതിനാൽ ആ പടിപ്പുര മാളികയിൽ രാത്രിയിൽ മനുഷ്യരാരും കിടക്കാറില്ല. അവിടെ കിടന്നുറങ്ങുന്നവരെ ആരോ ഉരുട്ടി താഴെയിടുക എന്നുള്ളത് തീർച്ചയാണ്. രാത്രിയിൽ ചിലപ്പോൾ ആ മാളികയിൽ പാട്ടും വീണവായനയും മറ്റും കേൾക്കാറുണ്ടായിരുന്നുവെന്നല്ല, ഇപ്പോഴും ചിലപ്പോൾ കേൾക്കാം. അത് ഞായർ, ചൊവ്വ, വെള്ളി ഈ ആഴ്ചകളിലാണെന്ന് മാത്രം. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള കഥകൾ കേൾക്കാനായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നു.